മണിപ്പൂരിൽ സംഘർഷമുണ്ടായതായി സൂചന. ആയുധധാരികൾ കാറിന് നേരെ നടത്തിയ ആക്രമണത്തിൽ കുക്കി കമാൻഡർ ഉൾപ്പെടെ നാല് പേർ കൊല്ലപ്പെട്ടു എന്നാണ് വാർത്ത. മണിപ്പൂരിലെ ചുരഞ്ചന്ദ്പൂരിലെ മോങ്ജാങ് ഗ്രാമത്തിലാണ് ഈ സംഭവം അരങ്ങേറിയത്. വിനീത വി ജി വിവരങ്ങളുമായി ചേരുന്നു. വിനീത, ആ, യഥാർത്ഥത്തിൽ ലേശം ശാന്തമാണ് മണിപ്പൂർ എന്ന തോന്നലുണ്ടാക്കി, എന്നാൽ വീണ്ടും പഴയ ആ, അവസ്ഥയിലേക്ക് മണിപ്പൂർ മടങ്ങുന്നുവെന്നാണോ ഈ വാർത്തകൾ സൂചിപ്പിക്കുന്നത്?
എസ് കെ എൻ, മണിപ്പൂരിൽ വീണ്ടും സംഘർഷമുണ്ടായിരിക്കുന്നു എന്ന വാർത്തകൾ തന്നെയാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. പക്ഷേ ഇത്തവണ ഈ സംഘർഷമുണ്ടായിരിക്കുന്നത് ഈ കുക്കി വിഭാഗങ്ങൾ തമ്മിൽ തന്നെയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പോലീസും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്ഥിരീകരണം തന്നെയാണ് നടത്തുന്നത്. ഇരു വിഭാഗങ്ങളിൽപ്പെട്ട കുക്കി വിഭാഗക്കാർ തമ്മിലാണ് ഇത്തരത്തിലേക്കുള്ള ഒരു സംഘർഷത്തിലേക്ക് സ്ഥിതിഗതികൾ എത്തിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് ഇത്തരത്തിലേക്കൊരു സംഘർഷം ഉണ്ടാവുന്നത്. അതിൽ ഈ മണിപ്പൂരിലെ ചുരാചന്ദ്പൂർ മേഖലയിലാണ് ഈ അപകടം ഉണ്ടാവുന്നത്, ഈ അക്രമം ഉണ്ടാവുന്നത്. ഈ ചുരാചന്ദ്പൂർ എന്ന് പറയുന്നത് മണിപ്പൂരിൽ കുക്കി വിഭാഗത്തിന് വളരെ സ്വാധീനമുള്ള ഒരു മേഖലയാണ്. ഈ ചുരാചന്ദ്പൂരിലെ മോങ്ജാങ് ഗ്രാമത്തിലാണ് ഇന്ന് സംഭവം ഉണ്ടായിരിക്കുന്നത്. ആയുധധാരികൾ ഒരു വാഹനത്തിന് നേരെ ആക്രമണം നടത്തുകയാണ് ചെയ്തത്. ഒരു കാറിന് നേരെയാണ് ഇവർ ആക്രമണം നടത്തിയത്. ഈ കാറിലുണ്ടായിരുന്ന മൂന്ന് പേർ ആ തൽ സ്ഥലത്ത് വെച്ച് തന്നെ അവർ മരിച്ചു. ഒപ്പം തന്നെ ഒരു സ്ത്രീക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഇങ്ങനെ ഈ ആക്രമണത്തിൽ നാലു പേർക്കാണ് ജീവൻ നഷ്ടമായത്, നാലു പേരാണ് മരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സ്ഥലത്ത് പോലീസ് എത്തി സ്ഥിതിഗതികളൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ഈ അതിക്രമമുണ്ടായ സ്ഥലത്ത് നിന്ന് വെടിയുണ്ടകൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് മണിപ്പൂർ പോലീസ് പറയുന്നത്. ഒപ്പം തന്നെ ഈ ഇപ്പോൾ നമുക്കൊരു വിവരം കൂടി ലഭ്യമായിരിക്കുന്നത് ഈ കൊല്ലപ്പെട്ടതിൽ ഒരു കുക്കി കമാൻഡറും ഉണ്ടെന്നാണ് പറയുന്നത്. ഈ കുക്കികളുടെ തന്നെ ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ ഒരു പകയാണ് ഇത്തരത്തിലേക്ക് ഒരു സംഘർഷത്തിന് ഇടയാക്കിയതെന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം. ഇക്കാര്യങ്ങളിലേക്കടക്കം പോലീസ് അന്വേഷണം നടത്തുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. S K.
Vineetha V ജിയാണ് വിവരങ്ങൾ നൽകിയത്.